ഇടതുവർഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയം കാഴ്ചപ്പാട് വളരെ വളരെ കൃത്യമാണ് അത് ആശമാരോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് അതിന് ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ സമീപനങ്ങളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് ഇനി സ്വീകരിക്കുകയും ചെയ്യും ഇത് എല്ലാ വിശദമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ബഹുമാനീരായിട്ടുള്ള മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ട് അതിലവരെ ചേർത്ത് പിടിച്ച അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമല്ല അവരെ സാമൂഹ്യമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ച് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും അവസരമുണ്ടോ ഞാൻ പറഞ്ഞല്ലോ ഇതിലൊന്നും അവര് ചർച്ചയ്ക്ക് വന്നു ചർച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ രണ്ട് തവണ അതായത് ഒരു ഓഫീസ് സ്ഥലത്തിൽ ഹയർ ഓഫീസലത്തിലും ഞാനും ചർച്ച നടത്തി ഇതിലൊന്നും ഒരു പിടിവാശിയും സർക്കാരിനില്ലല്ലോ ഒരു പിടിവാശിയില്ല ആ ആശമാർ യഥാർത്ഥത്തിലുള്ള ആശമാർ അങ്ങനെയാണ് ഞാൻ പറയുക ആശ യഥാർത്ഥത്തിലുള്ള ആശമാർക്ക് അവർ അവരോട് ഞാൻ ഞാനിടപെടുന്നതും സർക്കാർ ഇടപെടുന്നതും അവർ എന്നോട് ഇടപെടുന്നതും ഒക്കെ അവർക്ക് അറിയാം ആ ചർച്ചയിലും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചയായിരുന്നു അവർ ചേർത്ത് പിടിച്ചു മുന്നോട്ട് പോകുള്ളൂ അല്ലാതൊക്കെ ഉള്ളത് സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങളാണല്ലോ ഇപ്പോൾ നമ്മൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം കർണാടക ഹിമാചൽ പ്രദേശ് കർണാടകയിൽ എത്രയാണ് ഈ രൂപയാണ് ഓണർ ഏറിയത് ഹിമാചൽ പ്രദേശിൽ ഹിമാചൽ പ്രദേശിൽ തൊണ്ണൂറ് പത്താണ് നമ്മൾ കാണേണ്ടത് തൊണ്ണൂറ് പത്ത് അപ്പം അങ്ങനെയൊന്നും അല്ല കേരളത്തിൻ്റെ സമീപനം കേരളത്തിൻ്റെ ഞാൻ നിയമസഭയിലും പറഞ്ഞല്ലോ മുൻകാലങ്ങളെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയെ വർദ്ധിപ്പിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ പക്ഷെ അങ്ങനെയല്ല വളരെ നയ കൃത്യമായിട്ടുള്ള കാര്യമാണ് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും ഞാൻ പറഞ്ഞു സംസ്ഥാന സർക്കാരിന് സർക്കാരിനകൾ ഒരു കടുംപിടുത്തങ്ങളില്ലല്ലോ ആശുമാർക്കൊപ്പമുള്ള നിലപാട് തന്നെയാണ് അത് അങ്ങനെ തന്നെയായിരിക്കും മുഴുവൻ കാര്യങ്ങൾ നമ്മൾ ഫാക്ട് ചെക്ക് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ ചർച്ചകൾ എല്ലാം ഇത് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് അപ്പോൾ അതല്ലാതെയൊക്കെ ഉള്ളത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് സൃഷ്ടിക്കപ്പെടുന്നതാണ് അപ്പൊ അത് അങ്ങനെ അല്ല അതില്ലേ ഇപ്പോ നമ്മളിപ്പോ ബഹുഭൂരിപക്ഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കണക്കെടുക്കുമ്പോൾ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിലധികം ആഷന്മാർ ഫീൽഡിൽ പ്രവർത്തനത്തില ഇനി അപ്പോൾ അതുകൊണ്ട് ആ ഞാൻ ഇക്കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ശരി താങ്ക്